ഹായ് ഹലോ, ഹോം ടെക് ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധിൻ. നമ്മളുടെ പുതിയൊരു വീഡിയോ, അതായത് ഫെൻസിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടുള്ളത്. നമ്മളിന്നിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂരിൻ്റെയും പട്ടാമ്പിക്ക് ഇടയ്ക്ക് എരുമപ്പെട്ടി എന്ന സ്ഥലത്ത് സ്ഥലമുണ്ട്, അതിനടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഈ സൈറ്റിൽ ഏകദേശം ഒരു നൂറ്റി അറുപത് നൂറ്റി എഴുപത് മീറ്ററിനടുത്ത് ഫെൻസിങ് ഉണ്ട്. അപ്പോൾ ബാക്കിൽ കാണുന്നതാണ് ഫെൻസിങ്, നിങ്ങൾ ഈ കാണുന്നുണ്ടായിരിക്കാം. ഇവിടെ നമുക്ക് കസ്റ്റമർ എൻക്വയറി വന്നതും നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്തപ്പോഴും അഞ്ചടി ഹൈറ്റ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ജസ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിക്കാം. ഇവിടെ കുറച്ച് ഹൈറ്റ് താഴെ, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്നത് തൊട്ടടുത്ത പ്ലോട്ടാണ്. ഈ പ്ലോട്ട് മൊത്തം ജാതി, തെങ്ങ്, അങ്ങനത്തെ കുറേ കൃഷികളുള്ള ഒരു പ്ലോട്ടാണ്. അപ്പോൾ നമ്മുടെ പ്ലോട്ട് ഇതാണ്, നമ്മൾ ഫെൻസിങ് ചെയ്യുന്ന പ്ലോട്ട് ഇതാണ്. അപ്പോൾ ഈ പ്ലോട്ടിനകത്ത് ഈ സൈഡിൽ കുറച്ച് ഹൈറ്റ് വ്യത്യാസം പ്ലോട്ടുകൾ ഉണ്ടായതുകൊണ്ട് ഈ സൈഡ് മൊത്തം ആറടി ആക്കാം എന്നുള്ളതും റിമൈനിങ് രണ്ട് പോർഷൻ രണ്ട് സൈഡ് നമ്മൾ അഞ്ചടി ആക്കാമെന്നായിരുന്നു പ്ലാനിങ് ഉണ്ടായിരുന്നത്. പക്ഷേ കസ്റ്റമർ പറഞ്ഞു ഇവിടെ ഭയങ്കരമായിട്ട് ഈ തേങ്ങ അതുപോലെ തന്നെ ഈ മറ്റുള്ള കൃഷികളിൽ നിന്നൊക്കെ വരുന്ന കായ്ഫലങ്ങൾ മൊത്തം പുറത്തുള്ള ആൾക്കാരെടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ ഒരിക്കലും ഒരാളും എൻക്രോച്ച് ചെയ്യരുത് എന്നുള്ളൊരു പ്ലാനിങ് കാരണം ആണ് നമ്മൾ ആറടി സജസ്റ്റ് ചെയ്തു. അത് കൺഫേമായി ആറടിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളൊരു നാല് അഞ്ച് ദിവസം മുന്നേ വന്ന് പൈപ്പ് എടുത്ത് പൈപ്പ് കട്ട് ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് എല്ലാ വർക്കും കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്ത് വെച്ചു. ഇന്ന് നമുക്ക് വരുന്നത് ഇന്ന് ബുധനാഴ്ചയാണ് വരുന്നത്, ഇന്ന് അഞ്ചാം തീയതി ആറാം തീയതി ആട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ ചെയിൻ ലിങ്ക് വലിച്ച് ഏകദേശം കഴിയാനായി. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടേകാൽ ടൈമായി. നമുക്കൊരു നൂറ്റി എഴുപത് മീറ്റർ ആയതുകൊണ്ട് വലിയ ടൈമൊന്നും വന്നില്ല. രാവിലെ എട്ട് എട്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്താണ്, വലിയ ടൈമൊന്നും വന്നില്ല. അത് പ്രകാരം ഇന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനുണ്ട്, സായി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, ശ്രുതിൽ പിന്നെ കുറേ എൻക്വയറീസ് വരുന്നുണ്ട്, ഒരു വഴിക്ക് അങ്ങനെ നടന്നു പോകുന്നുണ്ട്. വീഡിയോയുടെ ലാസ്റ്റായിട്ട് നമുക്ക് ശ്രുതിലെ ശ്രുതിൽ കാണാം. ശ്രുതിൽ സാധാരണ മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ പറയാറുണ്ട്. ഇന്ന് ഞാൻ തന്നെ പറയാം, കാരണം ശ്രുതിൽ കുറച്ച് തിരക്കിലാണ്. എനിവേ നമുക്ക് മെറ്റീരിയലും മെറ്റീരിയൽ സ്പെസിഫിക്കേഷനിലേക്കും പോവാം. നോർമൽ, അതായത് ആസ് യൂഷ്വൽ എന്ന് പറയുന്ന പോലെ നമ്മൾ സാധാരണ ചെയ്യുന്ന സൈസ് മൂന്നിഞ്ച് കള്ളികലത്തിലുള്ള ചെയിൻ ലിങ്ക്, പന്ത്രണ്ട് കെ ജി കമ്പി, ഒപ്പം ആറടി ഹൈറ്റാണ്. ആറടി ഹൈറ്റ് എനിക്ക് തോന്നുന്നു നമ്മൾ റീസെൻ്റ്ലി ചെയ്തിട്ടുണ്ടായിരുന്നത് വയനാടാണ്. വയനാട് ചെയ്തിട്ട് പിന്നെ ആറടി എവിടെയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ ആറടി ഹൈറ്റാണ്. ജി ഐ പൈപ്പാണ് കാല്. നമ്മൾ എട്ടടിയുടെ കാലെടുത്തു, രണ്ടടി അടിക്ക് കോൺക്രീറ്റ് ചെയ്തു, ബാക്കി ആറടി വരുന്നതിൽ ചെയിൻ ലിങ്ക് കെട്ടി. പിന്നെ നോർമലി കിട്ടുന്ന രീതിയിൽ മൂന്ന് ലൈൻ പ്ലെയിൻ കമ്പി ജി ഐ വയർ പന്ത്രണ്ട് കെ ജിൻ്റെ ചെയ്തു. അത് പ്രകാരം ആണ് ചെയ്തിട്ടുള്ളത്. ചെയിൻ ലിങ്ക് കോമ്പാക്ട് കേജാണ്, മുകളിൽ കൂർ ഷാർപ്പണായിട്ടുള്ള ഇതാണ് വരുന്നത്. അത് പ്രകാരം ചെയിൻ ലിങ്കും സെറ്റാക്കി. പിന്നെ കാലുകളുടെ അകലം രണ്ടര മീറ്റർ ഗ്യാപ്പാണ്. അപ്പോൾ നമ്മൾ ചെയിൻ ലിങ്ക് ഇറക്കിയ സമയത്ത് കറക്റ്റായിട്ട് വയറിലെ പ്രിൻറ്റും ടാഗ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം പെർഫെക്റ്റാണ്, കാര്യങ്ങളൊക്കെ ഉണ്ട്. കസ്റ്റമർ ഇവിടെ അല്ല, കസ്റ്റമർ അഡ്വക്കേറ്റാണ്. പുള്ളി എന്ന് കോർട്ടിൽ പോയിട്ടുണ്ട്, പുള്ളിയുടെ ജ്യേഷ്ഠനുണ്ട് അവിടെ. അപ്പോൾ ഇത് ഞങ്ങൾ കാലുറപ്പിച്ച് പോയതിന് ശേഷം ആരോ വന്നിട്ട് എന്താ അറിയില്ല, ആ ഫ്രണ്ട് ഭാഗത്ത് അവിടെ റോഡുണ്ട്, ആ റോഡ് ഭാഗത്ത് രണ്ട് മൂന്ന് കാലുകൾ ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിഞ്ഞാന്ന് വന്നിട്ട് അതും ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തതിന് ശേഷമാണ് ഇന്ന് വലിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടാവാറുണ്ട്. കാര്യം നമ്മൾ കോൺക്രീറ്റിൻ്റെ കസ്റ്റമറെ സംബന്ധിച്ച് വിചാരിക്കുക നമ്മൾ കോൺക്രീറ്റിൻ്റെ ക്വാളിറ്റി കമ്മിയാണെന്നാണ്. പക്ഷേ അതല്ല, നമ്മുടെ മിക്കവാറും ഫെൻസിങ് ചെയ്യുന്ന പറയുന്നത് ഈ അതിരുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് ഇതിന് അകത്തോട്ട് എൻക്രോച്ച് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ടാവും. ഈ ആൾക്കാരെ വഴി നമ്മൾ തടസ്സപ്പെടുത്തുമ്പോൾ അവർ മാക്സിമം നമ്മളെ ഉപദ്രവിക്കാനേ നോക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചതിന് അന്നാണ് തോന്നുന്നുണ്ട് രണ്ട് മൂന്ന് കാലുകൾ ഇളക്കിയിട്ടുണ്ടായിരുന്നു. റീഫിക്സ് ചെയ്തു, എന്നാലും അത് ഫിനിഷ് ചെയ്തു. മാക്സിമം പിന്നെ പരിമിതികളുണ്ട്, നമുക്കിവിടെ എഡ്ജ് കൂടുതലായതുകൊണ്ട് നമുക്ക് ഈ ചെയിൻ ലിങ്ക് കിട്ടുന്നതും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും പരമാവധി സ്ട്രെച്ച് ചെയ്തിട്ടാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഭാഗത്തെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് മറ്റേ ഭാഗത്തെ ഡീറ്റെയിൽസും കൂടി ബാക്കിയുള്ള കാര്യങ്ങളും നോക്കാം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ കാലുകൾ രണ്ടര മീറ്റർ ഗ്യാപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ടാറ്റയുടെ തന്നെ ഒന്നര ഇഞ്ച്, അതായത് forty eight point three M M outer ഡയമീറ്ററും അതുപോലെ one point six M M wall തിക്നെസ്സും വരുന്ന പൈപ്പാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളെല്ലാ പൈപ്പിലും മാർക്കിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ കസ്റ്റമറെയും ബോധ്യപ്പെടുത്താറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ചെയിനിങ്ങിനകത്ത് പ്ലെയിൻ കമ്പിയായിട്ട് മുകളിൽ ലൈൻ സപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് പന്ത്രണ്ട് ഗേജാണ്. അതും നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതിലും ടാറ്റ വയറോണ്ട് പ്രിൻ്റ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ കെട്ടാൻ ഉപയോഗിക്കുന്നത് ഫോർട്ടീൻ ഗേജ്, പതിനാല് ഗേജും അതുപോലെ തന്നെ പന്ത്രണ്ട് പതിനാറ് ഗേജാണ് ഉപയോഗിക്കുന്നത്. ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലെ കുറ്റിയിലേക്ക് സപ്പോർട്ട് കൊടുക്കും. ഒരിക്കലും ഒരു എല്ലാ കസ്റ്റമേഴ്സിനോടും നമുക്ക് പറയാനുള്ളത്, ഒരിക്കലും ഇത് പെർമനൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ അല്ല. ഇത് നമ്മൾ ജസ്റ്റ് കോൺക്രീറ്റ് സെറ്റായി ചെയിൻ ലിങ്ക് വലിക്കുന്ന സമയത്ത് ഒരിക്കലും ചെരിയാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. ചെയിൻ ലിങ്ക് വൺസ് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് റിമൂവ് ചെയ്യും. കാര്യം ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത് തൊട്ടടുത്ത ബൗണ്ടറിയിലാണ്. അപ്പോൾ ഒരിക്കലും അത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കേസല്ല. അപ്പോൾ അതെന്തായാലും റിമൂവ് ചെയ്യും. സമയങ്ങളിൽ ഇങ്ങനത്തെ നമുക്ക് ഉൾഭാഗത്തോട്ടും വെക്കാറുണ്ട്. അത് നമ്മുടെ വർക്ക് കഴിഞ്ഞ് പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ കസ്റ്റമറോട് തന്നെ പറയാറുണ്ട്, ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ ശേഷം നിങ്ങൾ അത് കട്ട് ചെയ്ത് കളഞ്ഞോളൂ എന്ന് പറയാറുണ്ട്. ആ നേരത്തെ ടാഗിൻ്റെ കാര്യം പറഞ്ഞു. ടാഗ് എല്ലാ റോളിലും ഉണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് എല്ലാ റോളിലും നമ്മൾ ടാഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നമ്മൾ ഈ ഒരു ഫെൻസിങ് കസ്റ്റമർ നമ്മുടെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഇത്രയേ ഉള്ളൂ. സൈറ്റ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാം, നമ്മളുടെ സൈറ്റിനകത്ത് കൃത്യമായിട്ട് കുറേ നമ്മുടെ ജാതി തെങ്ങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു സൈഡിലെ കാര്യങ്ങൾ. ഇനി മറ്റേ റോഡ് റോഡിൻ്റെ സൈഡും കൂടി നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. ഈ സൈഡ് ഇങ്ങനെ വന്ന് ഇവിടെ എൻഡ് ചെയ്യണം. എൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കോർണേഴ്സ് രണ്ട് സൈഡിലും സപ്പോർട്ട് കൊടുത്തു. ഇടയ്ക്ക് കുറച്ച് അധികം സപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്കത് കുറച്ച് കട്ടിങ്ങും ബെൻഡും കാര്യങ്ങളും പിന്നെ ആറടി ഹൈറ്റ് ആയതുകൊണ്ട് നമുക്ക് സ്ട്രെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള സപ്പോർട്ട് കൊടുത്തു. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് പ്രകാരം ഈ കോർണേഴ്സും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന സൈഡ്. ഈ സൈഡിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു, നമ്മളത് റീഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ശ്രുതിൽ അവിടെ നിൽക്കുന്നുണ്ട്. ശ്രുതിലിനോടും കൂടി ബാക്കിയുള്ള കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ശ്രുതിലേ, ഞാൻ ഏകദേശം എൻ്റെ ഏകദേശം കാര്യങ്ങൾ ഞാൻ സ്പെസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ എന്തിന് ചെയ്തു എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കസ്റ്റമേഴ്സിന് നിനക്ക് നിനക്ക് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങളോടും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഇതിനകത്ത് ഒരുപാട് ഫുൾ കൃഷിയാണ്. അതായത് തെങ്ങായിട്ടും ജാതിയായിട്ടും ഫുള്ള് നല്ല വിളവ് കിട്ടുന്ന സാധനങ്ങളാണ് അകത്തുള്ളത്. ഇതിൽ നിന്നും ഒരു സാധനം പോലും ഇവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കാരണമാണ് ഇവിടെ ഈ ഒരു ഫെൻസിങ് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മൾ കസ്റ്റമർ നമ്മൾ വിളിച്ചു, ആൾ ഫോർ ഫീറ്റ് ഹൈറ്റിനാണ് ഇങ്ങോട്ട് വിളിച്ചത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഇതിനകത്ത് ഞാൻ വീഡിയോസിൽ ഇൻക്ലൂഡ് ചെയ്യാം, ഫുള്ള് കുപ്പി അങ്ങനത്തെ ഫുള്ള് പുറത്തത്തെ ആൾക്കാർ വന്നിട്ട് ആകെ വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
അലമ്പാണ്, മൊത്തത്തിൽ അലമ്പാണ്.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നമ്മൾ ഫോർ ഫീറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് കസ്റ്റമറെ കൺവിൻസ് ചെയ്തപ്പോൾ ആൾ പറഞ്ഞു ശരി നിങ്ങളുടെ സജഷൻ ഏതാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സിക്സ് ഫീറ്റിലോട്ട് കൊടുത്തു.
പക്ഷെ അതിൽ ഫസ്റ്റ് നമ്മളടുത്ത് പറഞ്ഞത് ഇവിടെ ഫൈവ് ഫീറ്റും അവിടെ ഫൈവ് ഫീറ്റ്, ഇത് സിക്സ് ഫീറ്റ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളാണ് പറഞ്ഞത് സാർ അതുകൊണ്ട് നമുക്ക് അത്ര ബെനിഫിറ്റ് ഉണ്ടാവില്ല. ഫൈവ് ഫീറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം എൻ്റെ ഈ ഒരു ഹൈറ്റേ വരത്തുള്ളൂ. ഇതിപ്പോൾ ഓൾമോസ്റ്റ് സിക്സ് ഇത് സിക്സ് ഫീറ്റ് ഉള്ളത്, സിക്സ് ഫീറ്റുമാണ് മുകളിൽ നമ്മൾ ട്വിസ്റ്റഡ് ആയിട്ടുള്ളത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ചാടിക്കിടക്കാൻ ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ചൂസ് ചെയ്തത്. അത് നമ്മൾ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ ഫോർ ഫീറ്റ് കോൺക്രീറ്റ് പില്ലറിലൊക്കെയാണ് ആൾ നമ്മളെ സജസ്റ്റ് ചെയ്യുക, ആൾ നമ്മൾ വിളിച്ചത്. എന്നിട്ട് നമ്മൾ അന്ന് വന്ന് തന്നെ അടുത്ത ദിവസം തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു വൈകിട്ട് എനിക്ക് തോന്നുന്നു നാലഞ്ച് നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്ന വഴി സ്റ്റാർട്ട് ചെയ്ത് വന്ന് ഒരു വൈകിട്ട് ഒരു അഞ്ച് മണി ആറ് മണിയായപ്പോൾ സൈറ്റ് വിസിറ്റ് ചെയ്തിട്ട് അടുത്ത ദിവസം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
വരുന്ന വഴിക്കാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കാരണം നമ്മൾ
ജസ്റ്റ് എന്തായാലും ഈ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കസ്റ്റമർ പിന്നെ നമ്മുടെ വീഡിയോയിൽ ഓൾറെഡി പങ്കിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു.
ഓക്കെ. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷൻസ് ആണ്. നോർമലി നമ്മളിവിടെ two point five three inch three ഇഞ്ചിൻ്റെ മെറ്റീരിയലാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. Six feet height, overall six feet. ഇതിൽ പക്ഷേ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യം വൺ പോയിൻറ്റ് സിക്സിൻ്റെ ഒന്നര ഇഞ്ചിൻ്റെ റൗണ്ട് ട്യൂബിൽ നമ്മൾ ടു ഫീറ്റ് താഴോട്ട് കൊടുത്തിട്ടുണ്ട്. നോർമലി നമ്മൾ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുള്ളത് വൺ പോയിൻറ്റ് ഫൈവാണ് നമ്മൾ കൊടുക്കാറ്.
വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് കൊടുക്കുക.
ഇവിടെ നമ്മൾ ടു ഫീറ്റ് കൊടുത്തിട്ടുണ്ട്, കാരണം സ്ട്രെങ്ത്തിന് വേണ്ടിയിട്ട്. കാരണം സിക്സ് ഫീറ്റിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ടു ഫീറ്റ് താഴോട്ട് കൊടുത്തിട്ട് ടു ഫീറ്റ് ചില സ്ഥലത്ത് ചില സ്ഥലത്ത് ടു ഫീറ്റിലും കൂടുതൽ പോയിട്ടുണ്ട്. കാരണം ഹൈറ്റ് ഡിഫറൻസ് ഉള്ള സ്ഥലത്തൊക്കെ ഇവിടെ ഫുള്ള് മണ്ണായിരുന്നു. ഇവിടെ തന്നെ നമുക്ക് കുറച്ച് ഇതൊക്കെ നമ്മൾ റീ രണ്ടാമത്തെ പ്രാവശ്യം കോൺക്രീറ്റ് ചെയ്തതാണ്. നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ട് പോയതിന് ശേഷം ആരോ രാത്രി വന്നിട്ട് ഇത് മൊത്തം ഇളക്കിയിരുന്നു. നമ്മൾ സാർ അങ്ങനെ കസ്റ്റമർ വിളിച്ചിട്ട് സാർ നമ്മളടുത്ത് പറഞ്ഞു, വൈകിട്ട് സാർ കോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾ വന്നിട്ട് വൈകിട്ട് വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ വന്നപ്പോൾ പോസ്റ്റൊക്കെ ഇളകി കിടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ നമ്മളൊന്ന് നോക്കാം എന്താ നമ്മൾ ആക്ച്വലി നമ്മളങ്ങനെ വന്ന അടുത്ത ദിവസം തന്നെ സാർ പറഞ്ഞ വൈകിട്ട് പറഞ്ഞു, അടുത്ത ദിവസം രാവിലെ പത്ത് മണിയായപ്പോൾ തോന്നുന്നു നമ്മളിവിടെ എത്തി.
അതെ അതെ അതെ
എത്തിയിട്ട് നോക്കിയപ്പോൾ അത് ആരോ ഇളക്കിയതാണ്. കാരണം ആക്ച്വലി നമ്മൾ താഴെ ബാറ് ക്രോസ് ബാറൊക്കെ കൊടുത്തിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ആരോ വന്നിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കുഴപ്പമില്ല കുഴപ്പമില്ല സാർ, നമുക്ക് ഇതിപ്പോൾ നമ്മൾ ആരും വേണമെന്ന് വെച്ചിട്ട് ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സാറിനോട് പറഞ്ഞു അടുത്ത ദിവസം തന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തോളാം. അടുത്ത ദിവസം തന്നെ നമ്മൾ രാവിലെ വന്നിട്ട് തിരിച്ചും ഫുള്ള് റീ കോൺക്രീറ്റ് ചെയ്ത് ത്രൂ ഔട്ട് പോൾസ് നമ്മൾ തന്നെ റീകൺഫേം ചെയ്തു കറക്റ്റാണോ അല്ലേ എന്നുള്ളത്.
ചെക്ക് ചെയ്ത്
എന്നിട്ട് ഇപ്പോൾ പിന്നെ നമ്മൾ മൂന്നാമത്തെ ദിവസം വന്നപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം കോൺക്രീറ്റ് ഒന്നും ഇളക്കിയിട്ടൊന്നുമില്ല, സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ സപ്പോർട്ട്സ് കുറച്ച് കൂടുതലാണ്. ഇവിടെ ഒരു സി ഷേപ്പിലാണ് സപ്പോർട്ട്സ് കുറച്ച് കൂടുതലാണ്. അതായത് നമ്മൾ ഫൈവ് ഫീറ്റ് കൊടുക്കേണ്ട സപ്പോർട്ട്സ് ഒക്കെ ഇവിടെ സെവൻ ഫീറ്റ് എയ്റ്റ് ഫീറ്റോളം നമുക്കിവിടെ ലെങ്ത് വന്നിട്ടുണ്ട്.
എന്നാലും
പ്രാക്ടിക്കലായിട്ട് വരുന്ന ഓരോ സൈറ്റിലെ ബുദ്ധിമുട്ടുകളാണ്.
അതെ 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 അതിനനുസരിച്ച് നമുക്ക് ആ ഒരു കാര്യങ്ങൾ, പക്ഷെ കുഴപ്പമില്ല. ഇത് ചെയ്തതിന് ശേഷം ഇനി എന്തായാലും ഇതിനകത്തോട്ട് ആരും കയറില്ല, അത് നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ പറ്റും.
ആരും കയറില്ല. ഏതായാലും ബാക്കിൽ ബാക്കിലെ ഗേറ്റ് മാത്രമേ, ചെറിയൊരു മൂന്നടി ഗേറ്റ് മാത്രമേ ഉള്ളൂ.
അതും ത്രീ ഫീറ്റിൻ്റെ ഗേറ്റ് കൊടുത്തിട്ടുള്ളൂ. സാറിന് വണ്ടി പോലും ഇതിനകത്ത് കയറണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ത്രീ ഫീറ്റിൻ്റെ ഗേറ്റ് കൊടുത്തിട്ടുള്ളൂ. അതായത് ആൾക്കാർ കയറണം, ജസ്റ്റ് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കണത് മതി. പിന്നെ ഇതിനകത്ത് കിട്ടുന്നതൊക്കെ അവർക്ക് കിട്ടണം, അത്രേ ഉള്ളൂ അവരുടെ ഉദ്ദേശം.
എന്തായാലും ഇന്നത്തെ ഡീറ്റെയിൽസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. നമുക്കിനിയിപ്പോൾ നെക്സ്റ്റ് വർക്ക് ഇനിയിപ്പോൾ വരാനുള്ളത് എറണാകുളത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്.
ഇനി സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. പിന്നെ പിന്നെ കണ്ണൂർ ഒരെണ്ണം നമുക്ക് ഓൺഗോയിങ് ആണ്.
അതെ, നട നടന്നുകൊണ്ടിരിക്കുന്നത്.
നട
നാളെ ആ കണ്ണൂരുള്ള വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്.
നാളെ നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്, തൃശ്ശൂരിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്.
കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നാളെ പോയിട്ട് വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും ജി ഐ പൈപ്പിലാണ്, അഞ്ചടി ഹൈറ്റാണ്. അത് കുറച്ച് എന്താ ആടിനെ വളർത്താൻ എന്തോ ഒരു നൂ എൺപത് മീറ്റർ തൊണ്ണൂറ് മീറ്റർ എങ്ങാണ്ടേ ഉള്ളൂ.
എൺപത്തി അഞ്ച് മീറ്റർ എങ്ങാണ്ടാണ് അതുള്ളത്.
അപ്പോൾ അതും നമ്മൾ വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഡീറ്റെയിൽസ്. അതുപോലെ വീണ്ടും എല്ലാ വീഡിയോയും പറയുകയാണ്, എന്നാലും നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മളുടെ ഹോം ടെക്കും അതുപോലെ തന്നെ ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ലൈക്കും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മളുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടെ സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ എല്ലാ വീഡിയോസും, നമ്മൾ ഓരോ സൈറ്റിലെ വീഡിയോസ് ഇടാറുണ്ട്. ഇടുന്നതിൻ്റെ മെയിൻ റീസൺ നമ്മൾ പറയുകയും ചെയ്തു. വേറെ ഒന്നുമല്ല, നമ്മൾ വീഡിയോ ഇടുന്നതിന് കാരണം ഈ സൈറ്റിൽ ചെയ്ത പോലെ എന്ന് പറഞ്ഞ് നമുക്ക് പല കസ്റ്റമേഴ്സും വിളിക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ ഓരോ സൈറ്റിലെ വീഡിയോസും എല്ലാ ഡീറ്റെയിലും വെച്ച് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. എല്ലാ കോൺടാക്ട് നമ്പറും ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ നമ്മളുടെ തമ്പനയിലും എല്ലാം കൊടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ വാട്സാപ്പിലാണെങ്കിൽ ഇനി വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇമീഡിയറ്റ് എഫക്റ്റിൽ നമ്മളുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇത്രയൊക്കെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങൾ.
പിന്നെ മെറ്റീരിയലിനെ പറ്റിയിട്ട്, അതായത് മെറ്റീരിയലിനെ പറ്റിയിട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം. അതായത് ഏത് ചൂസ് ചെയ്യണം, നിങ്ങൾ ഇനി എവിടുന്ന് ആരെ കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിലും പ്രോപ്പർ മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം ടാറ്റ സ്റ്റീലിൻ്റെ മെറ്റീരിയൽ തന്നെ ഉപയോഗിക്കുക.
ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്ന ടാ വയറോൺ ആണെങ്കിൽ ടാറ്റ സ്റ്റീലിൻ്റെ അണ്ടറിൽ വരുന്ന tata wiron, പില്ലേഴ്സ് ആയിട്ടാണെങ്കിൽ ടാറ്റ സ്റ്റീലിൻ്റെ അണ്ടറിൽ വരുന്ന ടാറ്റ സ്ട്രക്ചൂറ സ്ട്രക്ചൂറയാണ് ആ സെക്ഷൻ്റെ പേര്. അതൊന്നും പൊതുവെ ആർക്കും അറിയില്ല, മൊത്തം ടാറ്റ സ്റ്റീൽ എന്ന് പറയുള്ളൂ.
അറിയില്ല. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഫെൻസിങ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ എപ്പോഴും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. അത് നമ്മൾ വർക്ക് എന്നുള്ള കാര്യം മാത്രം നോക്കിയിട്ടല്ല, അത് ഒരു വർക്ക് ചെയ്യുമ്പോൾ ഒരാളും ആരും പറ്റിക്കപ്പെടരുത് എന്നതിൻ്റെ ഭാഗമായിട്ടാണ്. തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതാണ്.
തീർച്ചയായിട്ടും ഷെയർ ചെയ്യുന്നതാണ്.
അപ്പോൾ എന്തായാലും കൂടുതൽ നീട്ടുന്നില്ല. ഇന്നിപ്പോൾ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻ ഞാനും പറഞ്ഞു, ശ്രുതിലും പറഞ്ഞു. അപ്പോൾ തന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.